Hello guys, welcome. അപ്പോൾ നമ്മുടെ ക്രഷറിലെ ഒരു വലിയൊരു സംഭവം നടന്നു. അതായത് രാത്രി 12 1 മണി സമയത്ത് ഒരു പയ്യൻ ബൈക്കുമായി വന്നാണ്. ബൈക്കുമായി വന്ന് കറക്റ്റ് നമ്മുടെ വേസ്റ്റ് കുഴിയിൽ. അപ്പോൾ പുള്ളിക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്, "എൻ്റെ പൊന്നു ചേട്ടാ, പെട്ടുപോയതാണെന്ന് പറഞ്ഞു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് വന്നതാണ്. ഗൂഗിൾ അമ്മായി പുള്ളിക്കാരനെ അങ്ങോട്ട് പറ്റിച്ചു. അപ്പോൾ നമ്മുടെ ക്രഷറിനകത്ത് വന്നാൽ അവിടെ ഫ്രണ്ടിൽ ഗേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഹിറ്റാച്ചിയും JCB എല്ലാം വഴി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കയറിപ്പോയി പുള്ളിക്കാരൻ നേരെ നമ്മുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് ക്രഷറിലെ ഈ എംസാനും പീസാനും കഴുകി വരുന്ന വേസ്റ്റ് മറിച്ചിടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇച്ചിരി ഉറപ്പുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ താന്നു പോകും. അപ്പോൾ പുള്ളിക്കാരൻ നേരെ ഗൂഗിൾ മാപ്പ് നോക്കി അപ്പുറത്തൂടെ കറങ്ങി ഈ വഴി കൂടെ കറങ്ങി അങ്ങോട്ട് കയറി അവിടെ കൊണ്ട് ലോക്കായി നിന്നു. ലോക്കായി നിന്ന് അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത്, "ചേട്ടാ, ഇതിൽ കൂടെ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഇതിലേ വന്ന് ഇതിലേ വഴി കണ്ടത്" എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ തെറ്റൊന്നും പറയാനില്ല. അപ്പോൾ പുള്ളിക്കാരൻ ചെയ്തത് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പുള്ളിക്കാരൻ പോയത്. അതായത് പുള്ളിക്കാരൻ പോകേണ്ട വഴി പെരുമ്പാവൂരിൽ നിന്ന് പുള്ളിക്കാരൻ കൂത്താട്ടുകുളത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ കിഴക്കമ്പലം വഴിക്ക് കയറി പോകാമെന്ന് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ വന്നത്. ഗൂഗിൾ മാപ്പ് ചതിച്ചാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും കാണുക. അപ്പോൾ ആരും പെടാതിരിക്കുക. ഗൂഗിൾ മാപ്പ് കൂടുതലും നോക്കരുത്. വഴിയിൽ ആളുണ്ടെന്ന് വെച്ചാൽ അവരോട് ചോദിച്ച് വഴി മനസ്സിലാക്കി പോവുക. ഗൂഗിൾ മാപ്പാണ് ഇങ്ങനെ പലതും ഈ ഊട്ടിയിലൊക്കെ സംഭവിച്ചു കണ്ടു. ഈ ഇടയിൽ ഒരു വണ്ടി സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി വരുന്നതൊക്കെ കണ്ടു. അപ്പോൾ പലപ്പോഴും ഗൂഗിൾ മാപ്പും ചതിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, അത് നമുക്ക് പറയാനുള്ളൂ. മാക്സിമം എല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. എനിക്കല്ല, എല്ലാവർക്കും. അതായത് വണ്ടി മഴക്കാലമാണ്, ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് നോക്കി പരമാവധി ഗൂഗിൾ മാപ്പിൽ പലവിടെയും രക്ഷപ്പെടാറുണ്ട്. എന്നാലും ഗൂഗിൾ മാപ്പ് ചില സമയങ്ങളിൽ ചതിക്കും. ആരും ചതിക്കപ്പെടാതിരിക്കുക, ഗൂഗിളിൽ ചതിക്കപ്പെടാതിരിക്കുക. അപ്പോൾ മാക്സിമം.
ആ ഫ്രണ്ട് മറ്റേ ഇതില്ലേ, ക്യാഷ് കാർഡ്, അതിന്മേൽ ഇട്ടാ മതി.
നീ താവൂലല്ല. ഏയ്, ഇവൻ താവൂല. ഞാൻ കുഴിയാത്താ പറഞ്ഞ അവിടെ എത്താത്ത ഇവിടെ എത്താത്തത്.
ലൈവ് ലൈവ് ഇടില്ല, ലൈവ് അല്ലേ ഓണേ?
ലൈവല്ല, യൂട്യൂബിലെ.
ലൈവ് ഇടണം കേട്ടോ. അല്ല, ലൈവ് ഇടണം.
ബാക്ക് പൊക്കി വിടറാ, ബാക്ക് പൊക്കി വിടറാ. എടാ, ബാക്ക് പൊക്ക്. പൊക്ക്, പൊക്ക്.
പുള്ളിക്കാരൻ ഗൂഗിൾ മാപ്പ് നോക്കി വന്നാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് കുഴിയിലെ പെട്ടിരിക്കുക. അപ്പോൾ പോലീസുകാർ വന്നു മൊത്തം ഇതാക്കിയിരിക്കുന്നത്. വണ്ടിയാണ്. പുള്ളിക്കാരൻ പെട്ടുപോയതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ഷെയർ ചെയ്ത് ഇതേപോലെ ആരും പെടാൻ നിൽക്കരുത്. അപ്പം ഗൂഗിൾ മാപ്പ് നോക്കി ഇതാക്കി വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഓക്കെ, സ്റ്റാർട്ടാക്കണ്ട, സ്റ്റാർട്ടാക്കണ്ട, ഒന്ന് തള്ളിയോ.
എന്തിനാ ഈ മാതിരി വീഡിയോ എടുക്കണേ?
വീഡിയോയുടെ.
എന്തിനാ കാണിക്കണേ? ഓ, അന്യായം.